ഈ ഫോട്ടോ ഇതാ, ഇതൊരു ഫോട്ടോയാണ്.
ഇതാണ്.
ഫെബ്രുവരി എട്ടിന് ഞാൻ പോസ്റ്റ് ചെയ്ത് എന്റെ അക്കൗണ്ടിൽ ഞാൻ ഇട്ട ഒരു ഒരു ഫോട്ടോയാണിത്.
എല്ലാവർക്കും അബു വേൾഡിലേക്ക് സ്വാഗതം. നമ്മളൊക്കെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. നമ്മൾ നമ്മളെ ഫോട്ടോസൊക്കെ എഫ് ബിയിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ പങ്കുവെക്കാറുണ്ട്. നമുക്കിഷ്ടപ്പെട്ട ഫോട്ടോസൊക്കെ ചിലപ്പോൾ നമ്മളെ കൂട്ടുകാരികളത്, ചിലപ്പോൾ നമ്മളെ വൈഫിൻ്റെത്, നമ്മളെ പെങ്ങളത്, അങ്ങനെയുള്ള ഫോട്ടോസൊക്കെ നമ്മൾ ചിലപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. പക്ഷെ അങ്ങനെ പങ്കുവെച്ചൊരു ഫോട്ടോയിൽ കുടുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ നമ്മൾ വയനാടൻ ബ്ലോഗേഴ്സിൻ്റെ ഫാമിലി. നമുക്കൊന്നൊന്ന് കേട്ടു നോക്കാം.
ഞാൻ ഒരു ഫാമിലിയാണ്, ഞാൻ ഒരു അമ്മയാണ്. എനിക്കൊരു എനിക്ക് എനിക്കൊരു ഇമേജ് ഉണ്ട്. അതാണ് നിങ്ങൾ ഇല്ലാണ്ടാക്കുന്നത്.
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ ഇടുന്ന എല്ലാ വീഡിയോയുടെ അടിയിലും വരുന്ന ഒരു കമന്റ് ആണ് ലീക്ക്ഡ്. ഈ ഒരു കമന്റ് ഞങ്ങൾ എവിടെ നോക്കിയാലും, ഞങ്ങൾ എന്ത് പോസ്റ്റ് ഇട്ടാലും അതിലിങ്ങനെ വരുന്നുണ്ട്. ആദ്യം ഞങ്ങൾക്ക് എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. അവസാനം അത് ചുറ്റിക്കറങ്ങി ഞങ്ങളുടെ കയ്യിൽ എത്തി. എത്തിയപ്പോ ലീക്കായ ഒരു ഫോട്ടോ അത് ആദ്യം ഞാൻ കാണിച്ചു തരാം. അത് ആദ്യം ഒന്ന് കാണിക്ക്.
ആ ഫോട്ടോ വെച്ചിട്ടാണ് ഇവര് ലീക്കായി എന്ന് പറഞ്ഞിട്ടുള്ള
അത് ഞങ്ങളത് ഒളിച്ചും പാത്തും ഞങ്ങളത് ഒളിച്ചും പാത്തും കൊണ്ട് നടന്ന ഫോട്ടോയൊന്നുമല്ല, അതാദ്യം കാണിച്ചു തരാം.
ഇത് ഇതാ കാണുന്നതിരിക്കും.
ഇതാ.
ഇത് എന്റെ ഇൻസ്റ്റാ I D ആണ് കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്ന എന്റെ ഇൻസ്റ്റാ I D ആണ്.
ഇതാ ഇതാണ്.
ഈ ഫോട്ടോ ഇതാ, ഇതൊരു ഫോട്ടോയാണ്. ഫെബ്രുവരി എട്ടിന് ഞാൻ പോസ്റ്റ് ചെയ്ത് എന്റെ അക്കൗണ്ടിൽ ഞാൻ ഇട്ട ഒരു ഒരു ഫോട്ടോയാണിത്.
ചുരുങ്ങിയ കാലയളവിൽ തന്നെ എഫ് ബിയിൽ ഒരുപാട് റീച്ച് ഉണ്ടാക്കിയ ഒരു ഫാമിലിയാണ് വയനാടൻ ബ്ലോഗേഴ്സ്. അവർ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടും, ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെടാത്ത ഒരു ആൾക്കാരിൽ നിന്നുണ്ടായ ഒരു ചെറിയൊരു വേദനാജനകമായ കാര്യമാണ് വയനാടൻ ബ്ലോഗേഴ്സ് പറയുന്നത്.
ഇത് വെച്ചിട്ടാണ് അവന്മാര് വീഡിയോ ലീക്ക്ഡ് വീഡിയോ ലീക്ക്ഡ് എന്ന് പറഞ്ഞിട്ട് ഇ- എല്ലാവരിലേക്കും പ്രചരിപ്പിക്കുന്നത്. ഇന്ന് തന്നെ അക്കൗണ്ടിൽ കിടക്കുന്ന ഫോട്ടോ ആണത്.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. ഇതെല്ലാവരും വിചാരം ഞങ്ങളെന്തോ ഞങ്ങളുടെ ഫോണിൽ അറിയാതെ മിസ്സായതാണ് എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. ഈ ഒരു ഫോട്ടോയും അതിന്റെ കൂടെ ഒരു നാല് വീഡിയോ, അത് ആരുടെയോ ഒരു വീഡിയോ ആണ്, ഞങ്ങളുടേതല്ല. ഒന്നാമത്തെ കാര്യം പറ, അത് ഞങ്ങളുടേതല്ല എന്ന് തെളിയിക്കാൻ വേറെ ഒന്നും വേണ്ടതാ. ഞങ്ങളുടെ രണ്ട് പേരെ കയ്യിൽ ടാറ്റു നോക്കി കഴിഞ്ഞാൽ കാണാം.
രണ്ട് കൈ ഞങ്ങളെ കയ്യിൽ ടാറ്റു ഉണ്ട്.
ആ അത് ഞാൻ പറയട്ടെ, ഒന്നെങ്കിൽ അത് ചെറുതായിട്ട് ഞാൻ പറയല്ലോ, അത് ആ ഒരു ഫോട്ടോ ഇപ്പൊ ഞാൻ കാണിച്ച ആ ഒരു ഫോട്ടോ അത് വെച്ചിട്ട് ഷെയർ ചെയ്യുന്നോണ്ടാണ് അത് ഞങ്ങളുടേതാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നത്. ഒന്ന്
ആരോ കൊടുത്തൊരു എട്ടിൻ്റെ പണി. അത് കാരണം ഈ ഫാമിലി ഇപ്പം വളരെ വിഷമത്തിലുള്ളത്. നാളെ ഇതേ വിഷമം ചിലപ്പം നമുക്കും നിങ്ങൾക്കും വരാൻ സാധ്യതയുണ്ട്. നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഒന്നുകിൽ ഇത് നാളെ നമുക്ക് വരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വരാം, ആർക്കും വരാം ഈ ഒരു സംഭവം. കാരണം ഈ എ ഐയുടെ കടന്നു വരവോട് കൂടിയിട്ട് ശരിക്കൊരു വലിയൊരു മാറ്റമാണ് ലോകത്ത് സംഭവിച്ചിരിക്കുന്നത്. കാരണം ഇപ്പോൾ എൻ്റേതൊരു ഫോട്ടോ, എൻ്റെയോ അല്ലെങ്കിൽ ഞാൻ നിൽക്കുന്ന എൻ്റെ ഒരു പെങ്ങളതോ അല്ലെങ്കിൽ ഉമ്മാൻ്റെതോ അല്ലെങ്കിൽ ഭാര്യൻ്റെതോ ഫോട്ടോ ഒന്നൊരു അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതെടുത്തിട്ട് ചലിപ്പിക്കുന്ന വീഡിയോ ആക്കിയിട്ട് നമുക്ക് വേറൊരു പ്ലാറ്റ്ഫോമിൽ ചിലപ്പോൾ നമുക്ക് കാണാനിടയായി എന്ന് വരാം. അത്രത്തോളം ടെക്നോളജി വളർന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ഇപ്പോൾ ജീവിക്കുന്നത്.
ചെറുതായിട്ട് എവിടെയോ ആ പെണ്ണിന്റെ മുഖമൊന്നും മര്യാദയ്ക്ക് മൊത്തത്തിൽ കാണുന്നില്ല, ഇങ്ങനെ പിടിച്ച എന്തോ ഒരു ഒരു ഇതാണ്.
അതെ
ചെറുതായിട്ട് എവിടെയോ, അതായത് എനിക്കൊന്ന് നെറ്റി എങ്ങാണ്ട് ചെറുതായിട്ടൊരു ഫേസ് കട്ട് ഉണ്ട്, അത്രേ ഉള്ളൂ.
എടാ, മോർഫ് ചെയ്ത ഫോട്ടോ ആണത്, ഫുൾ എഡിറ്റിംഗ് ആണത്.
എഡിറ്റ് എനിക്കറിയില്ല ഇനിയിപ്പോ എഡിറ്റ് ചെയ്താണോ, പക്ഷെ എവിടെയോ ചെറിയൊരു ഫേസ് കട്ട് മാത്രമേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ കയ്യിൽ ടാറ്റോ, അല്ലെങ്കിൽ ഞാൻ പറയട്ടെ, ഒരു മനുഷ്യന്റെ ശരീരത്തിൽ പല മറുകും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പല പാടുകളും മറുകളുണ്ട്.
ആ അപ്പൊ അതൊക്കെ വെച്ച് നമുക്ക് മനസ്സിലാക്കാം.
അത് അത് മാത്രല്ല,
അതപ്പോ നിങ്ങൾക്ക് നമുക്ക് തുറന്നു കാണിക്കാൻ പറ്റൂല. ആ
എ ഐയെ കുറിച്ച് പല ആൾക്കാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു, മുമ്പേ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. കാരണം പ്രൈവസി വയലേഷനെ കുറിച്ച്. പക്ഷെ അന്നൊന്നും ആരും അത്ര വലിയ കാര്യമാക്കിയിട്ടില്ല. കാരണം അത് വരുന്നല്ലേ ഉള്ളൂ, വന്നിട്ട് എന്താണെന്നൊക്കെ അറിഞ്ഞാലല്ലേ ആൾക്കാർ പ്രതികരിക്കും. ഇപ്പൊ ഇത് ഓരോരാളുടെ ജീവിതത്തിലും വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഏതെങ്കിലും ഒരു ഫോട്ടോ കിട്ടിയാൽ മതി. ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്ന ഒരു പെണ്ണുമായിട്ട് നിൽക്കുന്ന അമ്മയോ പെങ്ങളോ ഭാര്യയോ ആരെങ്കിലും നിൽക്കുന്ന ഒരു ഫോട്ടോ കിട്ടിയാൽ മതി. അതിനെ വീഡിയോ ആക്കി മാറ്റി അതിന് നല്ലൊരു ക്യാപ്ചറും കൊടുത്ത് ലീക്ക്ഡ് വീഡിയോ എന്ന് പറഞ്ഞിട്ട് ക്യാപ്ചറും കൊടുത്തു കഴിഞ്ഞാൽ സംഭവം സബാഷ് അടിച്ചങ്ങ് കയറിക്കോളും. പക്ഷെ വളരെ ചെറ്റത്തരാണ് ഇപ്പൊ അവർ ചെയ്തിട്ടുള്ളത്. അത് ചെയ്തതും വളരെ ചെറിയ പിള്ളേറാന്നുള്ളതാണ് ഭയങ്കര ഞെട്ടിക്കുന്ന വിവരം. കാരണം ഒരു പതിനാറ് പതിനെട്ട് വയസ്സിനിടയിൽ പ്രായമുള്ള ആൾ പിള്ളേറാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഇത് ഞങ്ങൾ തെരഞ്ഞു പിടിച്ച് ചെല്ലുമ്പോ എന്താ ഗ്രൂപ്പിന്റെ പേര്? സ്വർഗവാതിലോ?
സ്വർഗവാതില്
സ്വർഗവാതില്. ആ ഗ്രൂപ്പിലുള്ള ഓരോ കുട്ടികളുടെ ഏജ്, ആ ഒരു വോയിസ് കേൾപ്പിക്കാം മോസേ, ഒറ്റ വോയിസ് കേൾപ്പിക്ക്. ഞാൻ പറയട്ടെ, നിങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്, അതുപോലെ വിൽക്കുന്നുണ്ട്. ചെറിയ ചെറിയ ചെക്കന്മാരതും. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം അതാണ്. അതായത് ഞങ്ങൾ അന്വേഷിച്ച് ചെല്ലുമ്പോ ഇത് ചെയ്യുന്നതൊക്കെ ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് പഠിക്കുന്ന ചെക്കന്മാരാണ് ഇതൊക്കെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിനാറ് പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള പിള്ളേറാണ് ഇതൊക്കെ ചെയ്യുന്നത്. കാരണം നമ്മളെപ്പോലെയല്ല, നമ്മൾ പഠിച്ചതിനെക്കാട്ടി കൂടുതൽ അറിവുകൾ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവർ ജനിച്ച് വരുമ്പം തന്നെ മൊബൈലിലേക്കാണ് വീണുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തെല്ലാം ടൂൾസ് ഉണ്ട്, എന്തെല്ലാം ടെക്നോളജി ഉണ്ട്, എവിടെയൊക്കെ പോയാൽ എന്തൊക്കെ കിട്ടും, എന്തെല്ലാം സാധനം ഇതിൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ള കാര്യം കറക്റ്റായിട്ട്, കാരണം ഇരുപത്തിനാല് മണിക്കൂർ ഇവരെ കൈമിൽ ഫോണാണ്. അവരപ്പോൾ അതിങ്ങനെ ഇപ്പം ഓരോരോ കാര്യങ്ങളിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊക്കെ അവർക്ക് വ്യക്തമായിട്ട് കറക്റ്റായിട്ട് അറിയാം. നമ്മളെക്കാട്ടി കൂടുതൽ നന്നായിട്ടറിയാം. കാരണം ഏതെല്ലാം സൈറ്റ് കയറി കഴിഞ്ഞാൽ എന്തെല്ലാം കാണാൻ കഴിയും, എവിടെയെല്ലാം പോയി കഴിഞ്ഞാൽ എന്തെല്ലാം ടൂൾസ് കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് കറക്റ്റായിട്ട് അറിയാം. അപ്പോൾ ഈ എ ഐൻ്റെ ഫീച്ചറും കൂടി വന്നതോട് കൂടിയിട്ട് വളരെ കാര്യങ്ങൾ എളുപ്പമായിരിക്കുകയാണ്.
ഓരോ ഗ്രൂപ്പിന്റെ പേര് സ്വർഗവാതില്. ഇന്നലെ നോക്കിയപ്പോ എത്ര? തൊള്ളായിരത്തി മുപ്പത്തെട്ട് പേരൊരു ഗ്രൂപ്പില്.
മുപ്പത്തെട്ട്.
അതിൽ പകുതി മുക്കാലും ചെറിയ ചെറിയ ചെക്കന്മാരാണ്. നിങ്ങൾ ഈ രക്ഷിതാക്കൾ ആദ്യം ഒരു കാര്യം ചിന്തിച്ചു, ഇപ്പൊ ഫോൺ കൊടുക്കുമ്പോ നിങ്ങൾ ചെക്ക് ചെയ്യും നിങ്ങളുടെ മക്കളെ ഫോണില് ഗ്രൂപ്പ്.
ഒരുത്തൻ ഞങ്ങ ടെലഗ്രാമിൽ ഞങ്ങൾ ഒരുത്തനെ പൊക്കി.
ആ
ഫസ്റ്റ് ഞങ്ങൾ അവനോട് പൊക്കണത് ടെലഗ്രാമിൽ ഒരുത്തനെ പൊക്കിയിട്ട് തിരുവനന്തപുരംകാരനാ.
എന്നിട്ട്
അവനെ പൊക്കിയിട്ട് ഞാൻ പറയാൻ പറ്റുന്നില്ല, ദേഷ്യം വരിക.
നീ ആദ്യം ഒരു ഞാൻ കേൾപ്പിച്ചു ഒരുത്തൻ മാപ്പ് പറയുന്നു, ഒരുത്തനല്ല,
ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം. എന്തൊരു പറഞ്ഞാലും തീരൂലെന്ന് എനിക്കും അറിയാം. പ്ലീസ് ബ്രോ, എങ്ങനെയെങ്കിലും ഒരു തരുമോ ബ്രോ?
ചെറിയ ചെറിയ, ഞാൻ പറഞ്ഞു ഈ ചെക്കന്മാര് പറയുന്ന കാര്യം, ഏ എന്റെ വീട്ടിൽ അച്ഛനില്ല, അല്ലെങ്കിൽ എന്നെ കഷ്ടപ്പെട്ടാ പഠിപ്പിക്കുന്നത്, കഷ്ടപ്പെട്ട് ഞാൻ ചോദിച്ചോട്ടെ, ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് നിങ്ങൾ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്? ഏഹ് ചില ആൾക്കാർ പറയാ ഇത്ര ലക്ഷം കൊടുത്ത് എന്നെ പഠിപ്പിക്കുന്നുണ്ട്, കഷ്ടപ്പെട്ടിട്ട് ലോൺ എടുത്താ പഠിപ്പിക്കുന്നത്, ഇതൊക്കെ പുറത്തറിഞ്ഞ എന്റെ വീട്ടുകാർ അറിഞ്ഞ എനിക്ക് പിന്നെ അങ്ങനെ പല പല കാര്യങ്ങൾ ചെറിയ ചെറിയ ചെക്കന്മാർ ഈ പറയുന്നത്.
ഈ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു വിഷയമല്ല, ഇതൊരു വളരെ ഗൗരവമേറിയ വിഷയമാണ്. കാരണം അവരെ മാനസികാവസ്ഥ അത് അവർക്ക് മാത്രമേ മനസ്സിലാവൂ.
കാണുന്ന നമുക്കോ അല്ലെങ്കിൽ അവർ പറയുന്ന മറ്റുള്ളവർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അവരവരുടെ ജീവിതത്തിൽ വരുമ്പോൾ അത് കറക്റ്റായിട്ട് മനസ്സിലാവും എത്രത്തോളം വിഷമമുണ്ട് എന്നുള്ള കാര്യങ്ങൾ. ഈ സിനിമാ നടന്മാരുടെ നടികളുടെയൊക്കെ മുഖം മാറ്റിയിട്ട് ഒറിജിനലാക്കി റിയലാണെന്ന് തോന്നുന്ന രീതിയിൽ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്തത്ര രീതിയിൽ വീഡിയോ ചെയ്തിട്ട് പുറത്തിറക്കുന്നുണ്ട്. കാരണം അത്രയും ടെക്നോളജി വളർന്ന് അതുപോലെ തന്നെ അറിവുകളും വളർന്ന്. ഇവരെ സ്ഥാനത്ത് ഇപ്പം നമ്മളാണെങ്കിൽ നമുക്ക് എത്രത്തോളം ടെൻഷൻ ഉണ്ടാവും, നമ്മുടെ മാനസികാവസ്ഥ എന്തായിരിക്കും, അവരെ സങ്കടം നോക്കുക, പെണ്ണുങ്ങളെ സങ്കടം നോക്കുക. ആണുങ്ങൾ പിന്നെയും കുറച്ചെങ്കിലും ഉൾക്കൊള്ളുന്നുണ്ട്, അല്ലെങ്കിൽ കുറച്ചും കൂടി അതിൻ്റെതായ രീതിയിൽ സംസാരിക്കുന്നുണ്ടെന്ന് വിചാരിക്കും. പക്ഷെ പെണ്ണുങ്ങൾക്ക് ഒരിക്കലും അത് ഉൾക്കൊള്ളാൻ കഴിയില്ല ഇങ്ങനത്തെ വീഡിയോസൊക്കെ പുറത്ത് വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
നിങ്ങൾ രക്ഷിതാക്കള് എല്ലാ ആ
അവനവന്റെ മക്കളെ ശ്രദ്ധിച്ചാല് ലൈഫ് ലോങ് കൂടെ ഉണ്ടാകും.
ലൈഫ് ലോങ് കൂടെ ഉണ്ടാവും.
ഇല്ലാന്നുണ്ടെങ്കിൽ ഈ മക്കളൊക്കെ അല്ലെങ്കിൽ ജയിലിലായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാണിച്ചെന്തെങ്കിലും ആയിത്തീരും.
വല്ലവരും ജയിലിൽ പോവും. ആ ഉറപ്പായിട്ടും. ഇത്
അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ. കാരണം ഏറ്റവും വിഷമം ഇപ്പൊ എന്റെ അക്കൗണ്ടിൽ ഞാൻ ഇടുന്ന വീഡിയോസിൽ കംപ്ലീറ്റ് ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് ഞാൻ ലൈവായിട്ട് കാണിച്ചു തരാം. ഒരുപാട് അക്കൗണ്ടുകൾ വന്നിട്ട് എല്ലാം fake idea, video leaked, video leaked. അതിന്റെ കൂടെ തന്നെ പല രീതിയില്
ഒറ്റ കാര്യം പറയും, ഇനി മേലെ എന്റെ വീഡിയോയുടെ അടിയിലോ ഇവളുടെ വീഡിയോയുടെ അടിയിലോ വന്ന് ലീക്ക്ഡ് കോപ്പ് എന്ന് പറഞ്ഞ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ സീരിയസ് ആയിട്ട് ഞാൻ പറയാണ്, ആരാണോ കമന്റ് ഇടുന്നത് അവന്റെ വീട്ടിൽ ഞാൻ ലൈവ് ഇട്ട് ഞാൻ കയറി വരും. ഒരു മാറ്റം ഉണ്ടാവില്ല. ഇത് ഞങ്ങളുടേതല്ല എന്നുള്ളത് ഞങ്ങൾ തെളിയിച്ച് കാണിച്ചു തരാം. ആ തെളിയിക്കുന്നതിന്റെ ഇടയ്ക്ക് ഈ കമന്റ് ഇട്ടവന്മാര്, ഇത് വിറ്റവര്, ഇത് കണ്ടവര്, ഇതിലേതെങ്കിലും ഒരെണ്ണത്തിന് എന്റെ മുഖടക്കന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഞാൻ പറയാം, എന്റെ കണ്ടന്റ് ഏറ്റവും വലിയ കണ്ടന്റ് അതായിരിക്കും. നിങ്ങൾ ആലോചിച്ചോ.
ശരിക്കും ചെറിയ പിള്ളേരാണ് ഇതൊക്കെ ചെയ്യുന്നത്. കാരണം ഇവരെ ഫോണിൽ എന്തെല്ലാമാണ് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നുള്ളത് ശരിക്കും പാരൻസ് ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. കാരണം ഇവർ നാലാൾ കൂടുമ്പോൾ ഇങ്ങനത്തെയൊക്കെ ബുദ്ധി വരാൻ. അപ്പോൾ കുറച്ചെങ്കിലും പാരൻസ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മൊത്തത്തിൽ അവരെ ശരിക്ക് കൊണ്ടുവരാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നു. പാരൻസ് കുറച്ച് കാര്യങ്ങളൊക്കെ ഇവരെന്ത് ചെയ്യുന്നു, എന്തുണ്ടാക്കുന്നു, കാരണം ഇവരെ ഫോണിൽ എന്തെല്ലാം ഉള്ളതെന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് കുറച്ചെങ്കിലും നല്ലതാണ്. കാരണം അത് ഭാവിയിൽ ആ പാരൻസിന് ബുദ്ധിമുട്ടുണ്ടാക്കില്ല. കാരണം അല്ലെങ്കിൽ പാരൻസിനും കൂടി ഈ മക്കൾ തലവേദനയായി മാറും. ഇവർ പോസ്റ്റ് ചെയ്ത ഫോട്ടോ പ്രൈവറ്റ് ആക്കി വെച്ചൊരു ഫോട്ടോ ഒന്നല്ല, അവർ തന്നെ അവരെ അക്കൗണ്ടിൽ അവരെ സ്വയം ഇഷ്ടത്തിൽ അവർ പോസ്റ്റ് ചെയ്ത അവരൊരു ഫോട്ടോ, അത് അവരിഷ്ടമല്ലേ, അവരെ അക്കൗണ്ടിൽ അവർ പോസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അവരെ അവർ അവരെ ഇഷ്ടമാണത്. പക്ഷെ അതിൽ നിന്ന് ചെയ്തെടുത്തിട്ട് അതിനൊരു ക്യാപ്ചറും കൊടുത്ത് അത് എ ഐ കൊണ്ടുവന്നിട്ട് അതിനൊരു വീഡിയോ ആക്കിയിട്ട് അപ്ലോഡ് ചെയ്തിട്ട് അതിനൊരു ക്യാപ്ചറും കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായ പരിപാടിയാണ്. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണത്. കാരണം ഇന്ന് ഇന്ന് അവർക്കാണെങ്കിൽ നാളെ അത് നമുക്കായിരിക്കും വരിക. എവിടെ എത്തി കാര്യങ്ങൾ? ഇതൊക്കെ മഹാ ചെറ്റത്തരമാണ്. ചെറ്റത്തരം എന്ന് പറഞ്ഞാൽ അത്രയും ചെറ്റത്തരാണ് ഈ കാണിച്ചത്. ഇതിനൊക്കെ സൈബർ ക്രൈമിന്റെ നിയമങ്ങൾ കുറച്ചും കൂടി കടുപ്പിച്ചിട്ട് തക്കതായ ശിക്ഷ കിട്ടുമെങ്കിൽ മാത്രമേ ഇനിയും ഇതുപോലുള്ള വീഡിയോസ് വരാതിരിക്കൂ. എല്ലാത്തിടത്തോളം കാലം ഈ വീഡിയോ കണ്ടിന്യൂ ആയിട്ട് ഇന്ന് വയനാട് ബ്ലോഗേഴ്സിനാണെങ്കിൽ നാളെ വേറൊരാളെ പേരിൽ അല്ലെങ്കിൽ വേറൊരാളെ ഫോട്ടോ വെച്ചിട്ട് ഇവർ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ശക്തമായ നിയമം ഉണ്ടായിരിക്കണം. കാരണം ഈ നിയമത്തിന് വലിയൊരു ശക്തമല്ലാത്തത് കൊണ്ടാണ് ഇതുപോലത്തെ ക്രൈമുകൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശക്തമായിട്ടൊരു നിയമം വന്നില്ലെങ്കിൽ ഒരുപക്ഷെ ഒരു പരിധി വരെ നമുക്കതിൽ നമുക്കതിനെ നിരുത്സാഹപ്പെടുത്താൻ പറ്റും. ഇതുപോലെ ഒരു ഫോട്ടോ എടുത്ത് എ ഐ സംവിധാനത്തോട് കൂടിയിട്ട് ഒരു വീഡിയോ ഉണ്ടാക്കി അത് അപ്ലോഡ് ചെയ്തിട്ട് ഒരു ഫാമിലിൻ്റെ മനസമാധാനം ഒരിക്കലും കെടുത്തരുത്. കാരണം ഇത് ചെയ്യുന്നവർക്കും അമ്മയും പെങ്ങന്മാരും പിന്നീട് ഭാര്യമാരൊക്കെ ഉണ്ടാവും എന്നുള്ള കാര്യം ഓർക്കുന്നത് നല്ലതാണ്. കാരണം നാളെ അവർക്കും വരുമ്പോൾ മാത്രമേ ആ പ്രയാസത്തിന്റെ ആയം മനസ്സിലാവൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നതുവരെ ബൈ.